ഈ പുഴ, കടൽ ഇവയുടെ എല്ലാ സൗന്ദര്യം ആസ്വദിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഞാനൊരു ഫോർത്ത് ഫിഫ്ത്തിലൊക്കെ പഠിക്കുമ്പോഴായിരുന്നു എൻ്റെ ചേച്ചി ബാംഗ്ലൂരിൽ നഴ്സിംഗ് പഠിക്കാൻ പോകുന്നത്. ആ സമയത്ത് ചേച്ചി ലീവിന് വന്നിട്ട് തിരിച്ചു പോകുന്ന ടൈമിൽ ഞങ്ങൾ കൊല്ലത്തു നിന്നാണ് ചേച്ചിയെ യാത്ര അയക്കുന്നത്. അപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണല്ലോ നമ്മുടെ ബീച്ചുള്ളത്. അങ്ങനെ കൊല്ലം ബീച്ചിലാണ് കൂടുതലായിട്ട് ഞാൻ പോയിട്ടുള്ളത്. ഇതേ ഞാനീ കാണിക്കുന്നത് കൊല്ലം ഒന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ കൊച്ചിയിലെ പള്ളുരുത്തിയിലുള്ള ചിറയ്ക്കൽ എന്നുള്ളൊരു സ്ഥലമാണ്. ഇതേ അവിടെയുള്ളൊരു യൗസേപ്പിതാവിന്റെ പള്ളിയോട് ചേർന്നുള്ളൊരു പുഴയാണ്. അങ്ങനെ കുറച്ചു നേരം പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈശോയും അമ്മയും കണ്ണിൽപ്പെട്ടത്. എന്നെ വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരു ചിത്രമാണിത്. പീഡയും കുരിശുമരണവും ഏറ്റുവാങ്ങിയ ഈശോ ഒടുവിൽ മാതാവിന്റെ മടിയിൽ ഇങ്ങനെ കിടക്കുന്ന ആ ഒരു അവസ്ഥ ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം എന്താ അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു പനിയോ അല്ലെങ്കിൽ അവരൊന്ന് വീണ് അവരുടെ കാലൊന്ന് മുറിയുകയോ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു സങ്കടമാണ്. അപ്പോൾ മാതാവ് അനുഭവിച്ച ഈ വേദനയോ ഈശോയും അമ്മയും കൂടെയുള്ള ഈ ചിത്രം കാണുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നാറുണ്ടോ?